നിങ്ങൾക്ക് വേണ്ടി ഞാൻ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ദുബായ് നഗരത്തിലൂടെയുള്ള രാത്രി കാഴ്ചകൾ. കണ്ട ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് പോകുന്ന വഴിയാണ്ടത്. റോമി, പിന്നെ നമ്മുടെ ലാലേട്ടൻ താമസിക്കണല്ലേ? അപ്പൊ നമ്മള് ബുർജ് ഖലീഫയുടെ ടോപ്പ്
എല്ലാ നാഷണാലിറ്റീസും ഇതിനകത്ത് ഉണ്ട്. ഇതൊരു ഇന്ത്യനാണെന്ന് തോന്നുന്നു.
റോമിടാ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
അളി നീയാ?
ആ
അളി നിന്നെ ഞാൻ
ഹലോ മച്ചന്മാരെ, കേറി വാടാ. എന്റെ പാഷൻ ബ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ബുർജ് ഖലീഫയിലാണ്. ബുർജ് ഖലീഫയുടെ എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ ബുർജ് ഖലീഫയുടെ 124-ാമത്തെ ബാത്റൂമിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എവിടെയാണ്?
124-ാമത്തെ നിലയിലെ ബാത്റൂം.
ബാത്റൂമിൽ നിന്നാണ് ഇന്നത്തെ ഇൻട്രോ. നമ്മളിത് കാണാൻ പോണത് ബുർജ് ഖലീഫയുടെ ഉൾവശവും പിന്നെ മുകളിൽ നിന്ന് നിലത്തോട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്.
ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. വാട്ടർ ഫൗണ്ടൻ ഡാൻസ്, അത് മേളിൽ നിന്ന് കാണുന്ന ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അതെല്ലാം നമ്മൾ ഒപ്പിയെടുക്കുന്നതായിരിക്കും ഇന്ന്. Stay tuned.
അപ്പൊ ഞങ്ങൾ ഇതിലോട്ട് കയറുന്ന കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഓക്കെ, അപ്പൊ ഞാൻ പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം. ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. ബുർജ് ഖലീഫയുടെ ടോപ്പിലോട്ടാണ് പോകുന്നത്.
ഇപ്പോൾ ബുർജ് ഖലീഫയിലോട്ട് കയറാനുള്ള ലിഫ്റ്റിലേക്കാണ് പോകുന്നത്. ആ പാസേജിലുള്ള ഡെക്കറേഷൻസ് ആണ് ഇതെല്ലാം.
ഇതൊക്കെ അല്ലേ ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എസ്കലേറ്ററിലാണ് പോണത്. നമ്മൾ നടന്നൊന്നും പോകേണ്ട ആവശ്യമില്ല. അതെങ്ങനെയാണ് ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് പോകുന്നത്, ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് പോകുന്ന വഴിയാണ്ടത്. കണ്ടോ ഡിസൈൻസൊക്കെ കണ്ടോ റോമിലെ
From the earth to the sky.
കണ്ടാ, from the earth to the sky കണ്ടാ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചോണ്ട് ഇവിടെ. റോമി എങ്ങനെയാണ് സംഭവം?
Super.
സൂപ്പറാണ് അല്ലേ? സ്റ്റൈലായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുമ്പോഴേ നമുക്ക് സ്റ്റെപ്പൊന്നും വേണ്ട, എസ്കലേറ്റർ ഉണ്ട്. എസ്കലേറ്ററിൽ ഇങ്ങനെ നിൽക്കുക. ഹാ ഹാ,
ഇതിന്റെ മുകളിലാണ് മൊത്തം 150-ാമത്തെ നിലയിലാണ് നമ്മുടെ ലാലേട്ടൻ താമസിക്കുന്നത്.
ഇതെല്ലാം ബുർജ് ഖലീഫയുടെ ഉള്ളിലാണ് ഈ കാണുന്നത് നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട.
തുടങ്ങിയിട്ടുള്ള സമയം തൊട്ടുള്ളത് കണ്ടോ, 2004,
ഇത് ബുർജ് ഖലീഫ തുടങ്ങിയ സമയം തുടങ്ങിയുള്ള ഇത് പണിയുന്ന സംഭവങ്ങളെല്ലാം കാണിക്കുകയാണ്.
2005,
2005 ഇങ്ങനെയായി, 2006 ഇത്ര സെറ്റപ്പായി കണ്ടോ.
2006, 50 ലെവൽ,
പിന്നെ 2007
100 ലെവൽ, ലെവൽ 100 വരെ,
കണ്ട ലെവല് 100 വരെ 2007. പിന്നെ 2007 150, 2008 ആയപ്പോൾ ഏകദേശം ഇങ്ങനെയായി.
2007 150, 160. Oh my God, almost
2009 ആയപ്പോൾ കംപ്ലീറ്റായി സാധനം വേറെ ലെവലിൽ.
50 കംപ്ലീറ്റ്.
അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
കംപ്ലീറ്റ്.
ഓ, ഇതിൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതാണല്ലോ ഇത്. ഇത് കണ്ടാ ഇങ്ങനെയാണ് പണിത് വന്നത്.
ഇങ്ങനെ പണിത്
ഈ സാധനത്തിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോണേട്ടാ. വേണ്ട സംഭവം, ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മൾ നിൽക്കണത്. ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ പോണത്. ഓക്കെ,
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ പുള്ളി ഇതേ ഡോറൊക്കെ തുറന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി.
ഇതാണ് ലിഫ്റ്റ്. ഇതിലാണ് നമ്മൾ 124th floor വരെ പോകാൻ പോണത്.
അപ്പം നമ്മൾ ബുർജ് ഖലീഫയുടെ ടോപ്പിലോട്ട് പോകാൻ പോണെയാണ്. നമ്മൾ ഇന്നലെ കണ്ട വാട്ടർ ഫൗണ്ടൻ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം, മുകളിൽ പോയിട്ട് കാണാം, അടിപൊളിയായിരിക്കും. ലിഫ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, അകത്തോട്ട് കയറുകയാണ് ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട്. അപ്പോൾ ലിഫ്റ്റ് ക്ലോസ് ആയിട്ടാ.
ഏകദേശം 124.
ഏകദേശം 124 അല്ലേ നിലയാകാൻ വേണ്ടി എത്ര മിനിറ്റ് പിടിക്കും?
ഒറ്റ മിനിറ്റ്
ഒരു മിനിറ്റ് കൊണ്ട് 124-ാമത്തെ നിലയിലെത്തുന്നത്.
തുടങ്ങിയതാ.
അവിടെ 3ആയി കണ്ട. അത് മാത്രം ലിഫ്റ്റിൻ്റെ ഉള്ളിലൊക്കെ എൻ്റെ പൊന്നെ DJ house
Fastest lift in the world.
fastest ലിഫ്റ്റാണ്ടത് കണ്ടാ.
Lift in the world.
ഇത് ലിഫ്റ്റിൻ്റെ ഉള്ളാണ്ട് കാണുന്നത് കണ്ടാ. അപ്പോൾ അതേ 35, 36, 37, 38, 39, 40, 46 കണ്ടാ. അത് ലിഫ്റ്റിൻ്റെ ഉള്ളാണ് ഈ കാണുന്നത് കണ്ടാ. ലിഫ്റ്റിൻ്റെ മുകൾ ഭാഗം ഉണ്ടാ കണ്ടാ. 70, 82, 84 അല്ലേ?
ആ
95.
ഓക്കെ, 100.
ഓ, ലിഫ്റ്റിൻ്റെ ഉള്ളാണ്ട് കാണുന്നത് എൻ്റെ പൊന്നെ.
124, 124.
ഓ,
ഒരു മിനിറ്റ് തികഞ്ഞില്ല.
ഒരു മിനിറ്റ് തികഞ്ഞില്ല, നമ്മൾ മുകളിലെത്തി പ്രേക്ഷകരെ. അതിസാഹസ്യമായി ബുർജ് ഖലീഫയുടെ മുകളിലെത്തിയിരിക്കുകയാണ് കണ്ടോ. ഇത് ബുർജ് ഖലീഫയുടെ ഉള്ളിലാണ്, മുകളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബുർജ് ഖലീഫയുടെ പുറത്തെ കാഴ്ചകളൊക്കെ കാണട്ടെ എൻ്റെ പൊന്ന് മച്ചന്മാർ. നമ്മൾ ഐശ്വര്യമായിട്ട് വലുതായാലും കയറിയിട്ടുണ്ട് കേട്ടോ. ബുർജ് ഖലീഫയുടെ ടോപ്പിലോട്ടാണ് പോണത് കണ്ടോ. ഇതാണ് ബുർജ് ഖലീഫയുടെ ടോപ്പ് കണ്ടോ. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ദുബായ് മൊത്തം കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി പ്ലേസാണ് മച്ചന്മാരെ. താഴത്തെ റോഡാണ് ഈ കാണിച്ചേക്കണത്. അപ്പോൾ നമുക്ക് നടന്ന് നോക്കാം മച്ചന്മാരെ. നമ്മൾ ബുർജ് ഖലീഫയുടെ മുകളിൽ നിൽക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, വാട്ടർ ഫൗണ്ടൻ ഡാൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായി കഴിഞ്ഞ എപ്പിസോഡിൽ. ആ സംഭവമാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോണത് കണ്ട, മിന്നിക്കൊണ്ട് കണ്ട. നമുക്ക് എന്താവും നോക്കാം. അപ്പോൾ ഇത് ബുർജ് ഖലീഫയുടെ ടോപ്പിൽ നിന്ന് അടിയിലേക്കുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. 124-ാമത്തെ ഫ്ലോറിലാണ് ഞാൻ നിൽക്കുന്നത്. 124-ാമത്തെ ഫ്ലോറിൻ്റെ മുകളിൽ നിന്ന് അടിയിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പോണത് രണ്ട് ബോട്ടാണ് കണ്ട.
ഇതിൻ്റെ മുകളിൽ നിന്ന് രാത്രി കാണുന്നത് വെറുതെ കിടിലം വ്യൂ കൊണ്ടാണ്. ദുബായ് മൊത്തം ഇങ്ങനെ ഇരുന്ന് കാണാൻ കണ്ടാ പൊള്ളിയാണ്. ഈ കാണുന്നത് പല പല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് കണ്ടാ. ദുബായിലെ റോഡൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നാണ് ഈ വ്യൂ എടുക്കുന്നത് കണ്ടാ. നല്ല ഭംഗിയുണ്ടത് കാണാൻ. നമ്മൾ ഇന്നലെ കണ്ട ഫൗണ്ടൻ ഡാൻസ് ഇല്ലേ, അത് നമ്മൾ ബുർജ് ഖലീഫയുടെ ടോപ്പിൽ നിന്ന് കാണുന്ന സീനായിട്ട് കാണുന്നത്. ഓ പൊളി മൂടുതേ. ഇതൊക്കെ ഇത്ര അടുപ്പിച്ച് ഞാൻ കാണിച്ചാട്ടെ നിങ്ങൾ കണ്ടാ. ഇത് അടിയിൽ നടക്കുന്ന സംഭവമാണ് നമ്മൾ മുകളിൽ നിന്ന് കാണുന്നത് കേട്ടോ. കണ്ടാ വാട്ടർ ഡാൻസ് ഇല്ലേ ഇന്നലെ കണ്ടത്, അത് തന്നെയാണ് നിങ്ങളീ കാണുന്നത്. എൻ്റെ മക്കളെ കണ്ടില്ലേ പോണ പൊളി. ബുർജ് ഖലീഫയുടെ ടോപ്പിൽ നിന്ന് കാണുന്ന ലെവല് അത് വേറെ ലെവലല്ലേ?
അത് സത്യം.
ഓ നിങ്ങളിത് കാണിക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. ഇതുണ്ടാ സംഭവം ദുബായ് അങ്ങനെ നമ്മൾ ഒപ്പിയെടുക്കണം അല്ലേ റോമി?
അല്ല പിന്നെ
ഈ കാണുന്നൊക്കെ വിസ്മയ കാഴ്ചകളാണ്, വേറെ ലെവലാണ് കണ്ടാ. ഓ പൊളി. നമ്മൾ ഇന്നലെ കണ്ട ഡാൻസ് നമ്മളിപ്പോൾ ദേ മുകളിലിരുന്ന് കാണണേ. വേൾഡിലെ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് അത് കാണുന്നതാ നമ്മൾ.
അതെ,
എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണല്ലേ ഇതൊക്കെ നമുക്ക് കാണാനും അല്ലേ.
തീർച്ചയായും.
ഇതേ ശ്രദ്ധിച്ചു നോക്കി അടിപൊളി. അങ്ങനെ ബുർജ് ഖലീഫ ടോപ്പിൽ കയറി സാധനം എടുത്തിട്ടുണ്ട്. ദുബായിലെ ഗിവോറ എന്ന് പറയുന്ന ഹോട്ടലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഹോട്ടലാണ് ഈ കാണുന്നത്. അതും സ്ഥിതി ചെയ്യണത് ദുബായിലാണ്. അതാണ് വേറൊരു വിസ്മയ കാഴ്ച കേട്ടാ. അത്ര അറ്റത്താണ് ആ സംഭവം നിൽക്കുന്നത്. പിന്നെ എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദുബായിൽ. അതും ഒരു വിസ്മയ കാഴ്ച തന്നെ കേട്ടാ.
ഇത് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്നു മെമ്മറബിൾ ആക്കാൻ വേണ്ടിയുള്ള സോവനീഴ്സ് ആണ് ഇവിടെ കൂടുതൽ വെച്ചേക്കുന്നത്. അത് ദുബായിയുടെ സോവനീഴ്സ് ഉണ്ട്, ബുർജ് ഖലീഫയുടെ സോവനീഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് കുറച്ച് സോവനീഴ്സ് കണ്ടു നോക്കാം. അപ്പം അല്ലേ, മഗ്സ് ഒക്കെയാണ്. At the top Burj Khalifa നല്ല ഡിസൈൻ ചെയ്ത മഗ്സ് ഉണ്ട്. പിന്നെ പൗച്ചസ്, ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റിയ, പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പൗച്ചസ് ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒട്ടിക്കാൻ പറ്റിയ മാഗ്നറ്റ്സ് ആണ് ഇതൊക്കെ.
അത് നമ്മൾ ബുർജ് ഖലീഫയിൽ വന്നു കഴിയുമ്പോൾ അല്ലേ, ഇവിടുത്തെ ഒരു ഓർമ്മക്ക് വേണ്ടിയാണ് ഇതെല്ലാം വെച്ചേക്കണത്.
യെസ്,
നമ്മൾ ബുർജ് ഖലീഫയിൽ നിന്ന് ഇത് വാങ്ങിച്ചാന്ന് പറയാം. നമ്മുടെ വീട്ടിലൊക്കെ ചായയൊക്കെ ഒഴിച്ച് വെക്കണ മഗ്ഗാണ് ഇത്. കണ്ട ബുർജ് ഖലീഫ അങ്ങനെ നിൽക്കണ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ബിൽഡിംഗ് ആയിട്ട് നമ്മുടെ തെച്ചിക്കോട് രാമചന്ദ്രൻ നിൽക്കണ പോലെ. എന്താ അല്ലേ അവൻ്റെ തലയെടുപ്പ്. ഈ തുണിക്ക് നമ്മുടെ ഇന്ത്യൻ മണി 4000 രൂപ കേട്ടോ, 4000 രൂപ.
ഗോൾഡൻ കളറിലും മൾട്ടി കളറിലും സിൽവർ കളറിലൊക്കെ ബ്രൗൺസിലൊക്കെ വെറൈറ്റി സോവനീർസ് ആണിത്.
ഓ, പല പല വെറൈറ്റിയിൽ ബുർജ് ഖലീഫ അല്ലേ. ആ,
അത് ഷേപ്സിലുമുണ്ട്, സൈസിലുമുണ്ട്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഭയങ്കര ഗ്ലാസിൻ്റെ ഉള്ളിൽ അല്ലേ.
സിൽവർ അല്ലേ, നല്ല ഗ്ലാസിൻ്റെ ഉള്ളിൽ. യെസ്, യാ യാ യാ.
ഇതൊക്കെ നമുക്കൊരു അല്ലേ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിച്ച് വെക്കാം, അതിനുള്ളൊരു സംഭവമുണ്ട്.
ആ, ഒരു ഓർമ്മയ്ക്ക് അത് തന്നെ. ആ,
ഞാൻ നമ്മുടെ ഇന്ത്യക്കാരാണ് എടുക്കണത്. എവിടെയാണ് സ്ഥലം?
പുള്ളി കൽക്കട്ടയിൽ നിന്നാണ്.
ആ,
പുള്ളി ഒരു ബരിസ്റ്റയാണ്. നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സണാണ്. നല്ല അടിപൊളി കോഫിയാണ് നമുക്കിന്ന് ഇവിടെ സെർവ് ചെയ്തേക്കുന്നത്.
അതൊക്കെ കിട്ടില്ല കോഫിയാണ് നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞപ്പോൾ സ്പെഷ്യൽ.
യാ, സ്പെഷ്യൽ ബീനാണ്, സ്പെഷ്യൽ ബീനാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്.
Which bean is Arabic.
It's Arabic beans.
ഇത് ഒറിജിനൽ അറബിക് കാപ്പിക്കുരു എന്നാണ് പറയണത് കണ്ടാ. സംഭവം പൊളിയുണ്ട് കണ്ടാ.
ഇത്
ഈ സാധനമാണ് ഇപ്പോൾ കാണിച്ചത്, നല്ല ഒറിജിനൽ പ്യൂർ സാധനം എന്ന് പറയണ പുള്ളി. അപ്പൊ പക്ഷേ എങ്ങനെയുണ്ട്? വേറെ ലെവലല്ലേ ബുർജ് ഖലീഫ. ബുർജ് ഖലീഫയുടെ ടോപ്പിൽ കയറി എന്തൊക്കെ കാഴ്ചകളുണ്ട് അല്ലേ.
ടോപ്പിലുള്ള ഫ്ലോറിൽ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകളെല്ലാം കാണുന്നത്.
അപ്പൊ താഴത്തെ കാഴ്ചകൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. താഴത്തെ കാഴ്ചകൾ പോയി കണ്ടു, എന്നിട്ട് നിങ്ങൾ മുകളിലെ കാഴ്ച പോയി കണ്ടു. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ANOOP ആക്ഷൻ വ്ലോഗ് ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. എൻ്റെ പൊന്നു ഫ്രീകളെ, ഞാൻ ബെൽ ബട്ടൺ എന്താണ് ഫ്രീ ചെയ്യേണ്ട പറ.
ഒരു വെടി വഴിപാട്.
അപ്പൊ ദുബായിൽ എപ്പിസോഡ് തുടരുകയാണ്. അടുത്ത എപ്പിസോഡിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമ്മൾ 124-ാമത്തെ നിലയിൽ നിന്ന് അടിയിലോട്ട് പോണേട്ടാ. കണ്ടാ അടിയിലോട്ട് പോണേ. ആ അതെ, പെട്ടെന്ന് വന്ന് വച്ചാനെ വള്ളിപ്പെരുന്നാൾ വന്നു കണ്ടാ. എങ്ങനെയുണ്ട് സെറ്റപ്പ്? ലിഫ്റ്റിന്റെ ഉള്ളിലാന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? എന്താ അല്ലേ, അടിപൊളി സെറ്റപ്പാണ്. വേറെ ലെവല് വച്ചന്മാരെ.
It's getting blurred.
572. ഓ നമ്മളെത്തുന്നു. ഓ പൊള്ളേ, ലിഫ്റ്റിന്റെ ഉള്ളാണ്ട് കണ്ടാ മുകൾ ഭാഗം നോക്കി. പിന്നെ കേറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മുടെ ചെവിടൊന്നും അടയോട്ടാ. ഇത്ര വലിയൊരു നിലയിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മുടെ ചെവിട് ഒന്ന് അടയാൻ സാധ്യതയുണ്ട്. എൻ്റെ അടഞ്ഞ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതുണ്ടാ, ഇതൊക്കെ ലിഫ്റ്റിന്റെ ഉള്ളിലെ വർണ്ണ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടാ സംഭവം അടിപൊളി. ഇത് കണ്ടാ. യെസ്, നമ്മൾ എത്തിയിരിക്കുന്നു അതിമനോഹരമായി. അടുത്ത വ്ളോഗുമായി മച്ചാമാരെ വീണ്ടും കാണാം. ഓക്കേ, നമ്മളെ വ്ളോഗറാന്ന് പറഞ്ഞപ്പോഴേ കണ്ടാ ഇവര് നമുക്ക് തുറന്ന് തന്നെയാണ്.
Thank you.
കണ്ടാ, വ്ളോഗർ എന്ന് പറയുന്നത് വേറെ ലെവലാണ് ഇവിടെ.
ഇത് ബുർജ് ഖലീഫ പണിത മെയിൻ കോർ ടീമാണ്. എല്ലാ നാഷണാലിറ്റീസും ഇതിനകത്ത് ഉണ്ട്. ഇതൊരു ഇന്ത്യനാണെന്ന് തോന്നുന്നു.
എടാ റോമിയടാ, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
അളെ നീയാ?
ആ.
അളെ നിന്നെ ഞാൻ ഇനി എന്ത് പരിചയപ്പെടുത്താനാ?
എന്തായാലും ഇവരൊക്കെ നല്ല രീതിയിൽ ഇത് പണിത് ഉയർത്തിയ ആൾക്കാരല്ലേ, അപ്പൊ അവരുടെ ഇടയിൽ ഞാനൊന്ന് നിൽക്കാൻ ഓർത്ത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇവരാണ് ബുർജ് ഖലീഫ പണിതുയർത്തിയ ആ പടത്തലവന്മാർ. എന്തായാലും ഇവർക്കൊരു ബിഗ് സല്യൂട്ടിനെ നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ.
സൊറ പറയണ് സടക്കുടയണ് പിരിമുറുകണ് വിട പറയണ് കുടി കയറണവനൊതുങ്ങണ്. എന്നിട്ടും അവനിത് വരുതാത്തത് പറയാത്തവനാ. ചെറുകുറയുടെ ഗുരുത്തം കാട്ടാത്തവനാ. കലപ്പില്ലയുടെ പല കുറയുടെ മിഴിതുറയുടെ മനമുടയുടെ പല കലം കാട്ടിയവനാ. കേറിക്കടക്കാൻ കൂടുണ്ട്, ഓടി നടക്കാൻ നാടുണ്ട്, വേണ്ടതിനാണേ പണമുണ്ട്. കറ.